അസ്സലാമു അലൈക്കും. എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഷെയ്ഖ് അബൂ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ ഒരാളൊരു കത്ത് കൊണ്ടുവന്ന് തരികയാണ്. വായിച്ചു നോക്കി, അത് ഇപ്രകാരമായിരുന്നു: അല്ലയോ അബൂ ആമിറുൽ വായിദ്, താങ്കൾ മദീനത്തെത്തിയ വാർത്ത അറിഞ്ഞൊരു ഫക്കീർ താങ്കളെ കാണാൻ ആഗ്രഹിക്കുന്നു. താങ്കളെ അങ്ങോട്ട് വന്ന് കാണാൻ ആരോഗ്യമില്ലാത്ത ഈ ഫക്കീറിൻ്റെ അപേക്ഷ സ്വീകരിച്ച് ഈ എഴുത്തുമായി വരുന്ന ആളുകളുടെ കൂടെ ഒന്നിങ്ങ് വരാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വസ്സലാം. ഞാൻ ആ ദൂതൻ്റെ കൂടെ ഉടനെ പുറപ്പെട്ടു. കുറേ അകലെയുള്ള ഒരു ചെറ്റക്കുടിലിനടുത്തെത്തിയപ്പോൾ ദൂതൻ പറഞ്ഞു, അവിടെ നിൽക്കൂ. ഞാൻ നിന്നു. ദൂതൻ അകത്തേക്ക് പോയി. പിന്നെ അയാൾ മടങ്ങി വന്ന് എന്നോടകത്തേക്ക് വരാൻ കൽപ്പിക്കുകയാണ്. ഞാൻ കടന്നു വന്നപ്പോൾ ഒരു വൃദ്ധൻ എന്നെ സ്വാഗതം ചെയ്തു. വൃദ്ധൻ്റെ തലയിലും താടിയിലും വെള്ളിക്കമ്പികൾ മിന്നുന്നു. ചുക്കിച്ചുളിഞ്ഞ ശരീരമാണ്, കണ്ണുകൾക്ക് കാഴ്ചയില്ല. പിന്നിയ ഒരു വസ്ത്രം ധരിച്ചിരിക്കുന്നു. മറ്റൊന്നുകൊണ്ട് തലമറച്ചിട്ടുണ്ട്. വെറുമൊരു അസ്ഥികൂടമായി തീർന്നിരിക്കുന്ന ആ ശരീരത്തിൻ്റെ ആരോഗ്യം പാടേ തകർന്നുപോയി. ഞാൻ സലാം ചൊല്ലിയപ്പോൾ അദ്ദേഹം മടക്കി കിബിലാക്ക് മുന്നിട്ട് കൊണ്ടാണ് വൃദ്ധൻ ഇരിക്കുന്നത്.
കണ്ണുനീര് നിരന്തരം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇടറുന്ന സ്വരത്തിൽ എന്നോട് പറഞ്ഞു, അല്ലയോ വാഗ്മിയായ അബൂ ആമിറുൽ വായില്, അങ്ങയുടെ വയലിൻ്റെ സദസ്സിൽ പണ്ടൊരിക്കൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായാണ് ഞാനൊരു സൂഫിയായി മാറിയത്. പിന്നെ പലപ്പോഴും ഇങ്ങയെ കാണാനും ഉപദേശങ്ങൾ സ്വീകരിക്കാനും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇന്നോളം സാധിച്ചില്ല. ഇപ്പോൾ അങ്ങ് റൗളാ ശരീഫ് സന്ദർശിക്കാൻ വന്നത് ഞാൻ അറിഞ്ഞു. അവസാനമായി അങ്ങയുടെ ഉപദേശം ഒരിക്കൽ കൂടി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റിത്തരണം. ഞാൻ അദ്ദേഹത്തിന് സ്വർഗത്തെയും അതിൻ്റെ അവകാശികളെയും വർണ്ണിച്ച് കേൾപ്പിച്ചു. പിന്നെ നരകത്തെയും അതിൻ്റെ ഭീകരതയെയും അതിൻ്റെ അവകാശികളെയും വർണ്ണിക്കാൻ തുടങ്ങി. എൻ്റെ വർണ്ണന കേൾക്കുന്തോറും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൂടുതൽ കൂടുതൽ ബാഷ്പാരി വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു അട്ടഹാസം മുഴങ്ങി ഞാൻ ഭയന്നുപോയി. അദ്ദേഹം ബോധമറ്റ് വീണിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശ്വാസം നിലച്ചുപോയി. ഇതികർത്തവ്യതാമൂഢനായി ഞാൻ മിഴിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു മകൾ ഓടിയെത്തി. സുന്ദരിയായ ഒരു യുവതിയാണ്. പക്ഷേ ചോരയും നീരും പറ്റിയ ശരീരമാണ്. മടവീണ വയറും കവിളുകളുമാണ്. എല്ലുകൾ പോലും ചുരുങ്ങിയിരിക്കുന്നു. മഹദിയുടെ നെറ്റിയിൽ നിന്നും മൂക്കിൽ നിന്നും ഓരോ കഷണം മാംസം സുജൂദിനാൽ അടർന്നു പോയിരിക്കുന്നു. നിന്ന് നിസ്കരിച്ചിട്ടാകണം. കാലുകൾ രണ്ടും നീര് വന്ന് വീർത്തിരിക്കുന്നു. മഹദി കണ്ണീർ പൊഴിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അല്ലയോ ശൈഖ് അവർകളെ, അങ്ങന്റെ പിതാവിൻ്റെ അന്ത്യാഭിലാഷം സാധിച്ചു പോയി. 20 വർഷമായി പിതാവ് കിടപ്പിലാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് അങ്ങയുടെ ഉപദേശം കേൾക്കാനും അങ്ങയെ കാണാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഈ അന്ത്യഘട്ടത്തിൽ കരുണാനിധിയായ റബ്ബ് അങ്ങയെ ഇവിടെ ഹാജരാക്കിയിരിക്കുന്നു. പിന്നെ ആ മഹദി തൻ്റെ പിതാവിൻ്റെ കണ്ണുകൾക്കിടയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ പിതാവേ, അങ്ങ് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് കാലുകൾ തളർന്നു, കണ്ണീരൊഴുക്കി കാഴ്ച നശിച്ചു, ആരോഗ്യം തകർന്നു കിടക്കുമ്പോൾ ഇപ്പോൾ അങ്ങയുടെ അന്ത്യാഭിലാഷം സാധിച്ചു. ആ മഹദിയുടെ നിറം മാറുന്നത് ഞാൻ കണ്ടു. ശരീരം മുഴുവൻ കടും ചുവപ്പായി മാറി. അവൾ എന്നോട് പറഞ്ഞു, അല്ലയോ ശൈഖ് അവർകളെ, എൻ്റെ പിതാവിന് അങ്ങ് കേൾപ്പിച്ച ഉപദേശം എന്നെയും കേൾപ്പിക്കണം. ഞാൻ സ്വർഗത്തെ വർണ്ണിച്ച ശേഷം നരകവർണ്ണന തുടങ്ങി. ആ മഹദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവസാനം പിതാവിനെ പോലെ തന്നെ ആ മഹദിയും ഒരട്ടഹാസം മുഴക്കി ഉടനെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഞാൻ സ്തംഭിച്ചു പോയി. ആ മഹദിയുടെ നാടിമിടിപ്പ് നിലച്ചു കഴിഞ്ഞു. രണ്ട് മയ്യത്തുകൾ. ഞാൻ അയൽവാസികളെ വിളിച്ചുകൂട്ടി സംഭവം വിവരിച്ചു. അവർ പറഞ്ഞു, ഇവർ ഏറെക്കാലമായി ആരുമായും ബന്ധപ്പെടാതെ ഇബാദത്തിൽ മുഴുകി കഴിയുകയാണ്. പിന്നെ എല്ലാവരും കൂടി രണ്ട് മയ്യത്തുകൾ കുളിപ്പിച്ചു, നിസ്കരിച്ചു, കബറടക്കി. ജനങ്ങൾ ഒന്നടങ്കം വിങ്ങിക്കരയുകയായിരുന്നു. ഞാനും ഷെയ്ഖ് അബു ആമിർ വായിൽ തുടരുന്നു, അന്ന് രാത്രി ഞാൻ ആ മഹാത്മാവിനെ സ്വപ്നം കണ്ടു. അദ്ദേഹം ഒരു രത്നസിംഹാസനത്തിലിരുന്നു കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ എന്നെ സ്വാഗതം ചെയ്തു. മർഹബാ. പിന്നെ അദ്ദേഹം താഴെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വരികളാണ് പാടിയത്. അദ്ദേഹം പാടിയ കവിതയുടെ ആശയം ഇങ്ങനെയാണല്ലയോ അബു ആമിറെ, എനിക്കല്ലാഹു തന്ന മഹത്വത്തിൽ താങ്കളും പങ്കാളിയാണ്. ഒരു അശ്രദ്ധനെ വിളിച്ചുണർത്തിയാൽ ഉണർത്തിയവന് വലിയ പുണ്യമുണ്ട്. രണ്ടുപേർക്കും അള്ളാഹുവിൻ്റെ തൃക്കാഴ്ച കൊണ്ട് അവൻ്റെ അയൽക്കാരായി ശാശ്വത സ്വർഗമനുഭവിച്ച് നിർവൃതി അടയാം.
ഈ കഥയിൽ വലിയൊരു പാഠമുണ്ട്. അതായത് ലോകമൊട്ടുക്കും അല്ലെങ്കിൽ നാടൊട്ടുക്കും മനുഷ്യർ പല വിധങ്ങളായ ചിന്താഗതിയോടുകൂടി എങ്ങോട്ടാണ് പോകുന്നത് എന്ന ദിശാബോധമില്ലാതെ ഒഴുക്കിലകപ്പെട്ട പൊങ്ങുമരം പോലെ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ അലക്ഷ്യമായി നീങ്ങുകയാണ്. നമ്മുടെ ഉപദേശം അല്ലെങ്കിൽ വയതോ മറ്റോ കേൾക്കണമെന്ന് വിചാരിച്ചാൽ നീട്ടിക്കുറുക്കി പ്രാസമൊപ്പിച്ച് പറയുന്ന കഥാകൃത്തുക്കളും പറയുന്ന ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും വിശ്വാസമില്ലാത്ത കുറേ കാര്യങ്ങൾ. ആ ഒരവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകണം. അങ്ങനെ ഉപകാരപ്പെട്ടാൽ നമുക്ക് നമ്മുടെ ഈ കഠിനാധ്വാനം, അതായത് ഈ വീഡിയോ ഉണ്ടാക്കലും ഈ ചാനലിൻ്റെ പ്രവർത്തനവും ഇതൊക്കെ ഉപകാരപ്പെട്ടു എന്ന് പറയാം. അങ്ങനെയാകുമ്പോൾ ആരെങ്കിലും ഇത് വെച്ച് സൽക്കർമ്മം ചെയ്താൽ അവർക്ക് ഇതേപോലെ മാളിക കിട്ടിയാൽ നമുക്കും അതിൻ്റെ ഭാഗം പറ്റാമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.